Welcome back. ഒരു സംഭവം ഞാൻ ഇങ്ങനെയാണ് കേട്ടിരിക്കുന്ന. ഒരു പ്രായമുള്ള ഒരു സ്ത്രീ, വിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസി, ഉറക്കെ പ്രാർത്ഥിക്കുന്ന സ്ത്രീ. ചില സ്ത്രീകൾ അങ്ങനെയല്ല, ഉറക്കെ പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും വരാന്തയിലേക്ക് ഇറങ്ങി നിന്ന് അവർ ദൈവത്തെ സ്തുതിക്കും. ദൈവമേ, എന്നെ നടത്തിയതിനായി നന്ദി, കർത്താവ് എന്നെ പരിപാലിച്ചതിനായി നന്ദി. ഈ എല്ലാ ദിവസവും വരാന്തയിലിറങ്ങി കൈകൾ ഉയർത്തി സ്തുതിക്കുന്നൊരു വിശ്വാസിനിയായൊരു സ്ത്രീ, അല്പം പ്രായമുണ്ട്. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന മനുഷ്യൻ നിരീശ്വരവാദിയാണ്. ആ മനുഷ്യനാണ് ഇത് കേട്ടിട്ട് അങ്ങ് ദേഷ്യം വരികയാണ്. ദൈവമില്ല, പിന്നെ എന്തിന് ഈ സ്ത്രീ ഇങ്ങനെ കിടന്ന് പുലമ്പുന്നേ? അപ്പം ആ മനുഷ്യൻ കുറച്ച് നാൾ സഹിച്ചു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എപ്പോഴെല്ലാം ഇവർ പുറത്തേക്ക് ഇറങ്ങി ദൈവത്തെ സ്തുതിക്കും, ആ ഈ മനുഷ്യൻ നിരീശ്വരവാദി കൈ ഉയർത്തിട്ട് പറയും, ദൈവമില്ല, ദൈവമില്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ഉറക്കെ വിളിച്ചു പറയും. ഒരു ദിവസം ഈ സ്ത്രീ, പാവപ്പെട്ട സ്ത്രീ, വരാന്തയിലേക്ക് ഇറങ്ങി നിന്നിട്ട് കർത്താവിനെ സ്തുതിച്ച എൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, കർത്താവ് എനിക്ക് വിശക്കുന്നു, കിച്ചണിലൊന്നുമില്ല, എന്തെങ്കിലും കർത്താവേ എനിക്ക് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഈ മനുഷ്യൻ അവിടെ നിന്ന് അത് കേട്ടു. അപ്പോൾ ഇയാൾ വിചാരിച്ചു, ഈ സ്ത്രീയെ ഇനിയെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണം, ദൈവമില്ലെന്നുള്ളത് തെളിയിക്കണം. ഈ സ്ത്രീ അങ്ങ് പോയി. പിറ്റേ ദിവസം രാവിലെ ഈ മനുഷ്യൻ ചെയ്തത്, ഈ സ്ത്രീ അകത്തേക്ക് കയറിപ്പോയ ഉടൻ തന്നെ ഈ അദ്ദേഹം കാറെടുത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയി രണ്ട് വലിയ ബാഗ് നിറയെ ഗ്രോസറീസ്, വെജിറ്റബിൾസ്, എന്തൊക്കെയാണോ ആവശ്യം ഇതെല്ലാം മേടിച്ചുകൊണ്ടുവന്ന് പതുക്കെ ഗേറ്റ് തുറന്ന് ഈ സ്ത്രീയുടെ ഫ്രണ്ട് ഡോറിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പൊക്കളഞ്ഞു, കാണാതെ. ഈ പിറ്റേ ദിവസം ഈ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ രണ്ട് വലിയ ബാഗിൽ ഭക്ഷണ സാധനങ്ങൾ ഇരിക്കുന്നു. ഈ സ്ത്രീക്ക് പിന്നെ കൺട്രോളൊക്കെ പോയത്. തുള്ളിച്ചാടി അവർ പറയും, ദൈവം thank you Jesus, കർത്താവേ എൻ്റെ പ്രാർത്ഥന നീ കേട്ട് എനിക്കുള്ള ഭക്ഷണം കൊണ്ടുവന്ന് തന്നല്ലോ. ഈ മനുഷ്യരൊറ്റച്ചാട്ടം പുറത്തേക്ക് ചാടി വരാന്തയിൽ നിന്നിട്ട് പറഞ്ഞു, ഹലോ ഹലോ, ദൈവമല്ല ഞാനാ കൊണ്ടെന്ന് വെച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അവിടെ കിടന്ന് ഉറക്കെ അട്ടഹസിക്കാൻ തുടങ്ങി. ഈ സ്ത്രീ വിട്ടില്ല. ഈ സ്ത്രീ പറഞ്ഞ, കർത്താവേ എനിക്ക് നീ ഇതെല്ലാം തരിക മാത്രമല്ല, പിശാചിനെ കൊണ്ട് അതിൻ്റെ പൈസ നീ കൊടുപ്പിക്കുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, ചില സമയത്ത് പലപ്പോഴും നമ്മുടെ ശത്രുക്കളെ കൊണ്ടുപോലും നമുക്കുള്ളത് കർത്താവ് തരും. ആറാമത്തേത് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന major ways God provides for us, നമുക്ക് വേണ്ടി കർത്താവ് കരുതുന്ന ആറ് മേജർ വേസിൽ അവസാനത്തേതാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ആദ്യത്തേത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
നേച്ചർ ആൻഡ് ക്രിയേഷൻ അല്ലേ, ദൈവം ഓൾറെഡി ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടു. രണ്ടാമത്തത് നമ്മുടെ തന്നെ വർക്ക്, ജോലി, ബിസിനസ്, ശുശ്രൂഷ, അത്. പിന്നെ അതേഴ്സ്, മറ്റു വ്യക്തികളിലൂടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നമ്മൾ കണ്ടു. നാലാമതായി നമ്മൾ കണ്ടു ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിൾസിലൂടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുപോലെ അഞ്ചാമതായി നമ്മൾ കണ്ടു വേർഡ് ആൻഡ് പ്രോമിസസ്, ദൈവത്തിൻ്റെ വചനവും വാഗ്ദത്തങ്ങളും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അതിലൊരു സപ്ലൈ ലൈനുണ്ട്. അവസാനത്തേത് കണ്ട് through enemies. God provides through our enemies. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Proverbs thirteen and verse number twenty two, സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ കാണുന്നത്, the wealth of the sinner is stored up for the righteous. ദുഷ്ടൻ്റെ സമ്പത്ത് നീതിമാന് വേണ്ടി സംഗ്രഹിച്ചിരിക്കുന്നു. ദുഷ്ടന്മാർ എന്ന്, അതായത് അവിശ്വാസികളായ ദുഷ്ടത പ്രവർത്തിച്ച പൈസ മുഴുവൻ കൂട്ടിവെച്ചിരിക്കുന്ന ദുഷ്ടൻ്റെ സമ്പത്ത് ആർക്കുള്ളതാണെന്നറിയാമോ? നീതിമാന്മാരുടെ കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളതാണ്. അതാണ് ആ സ്ത്രീയുടെ കാര്യത്തിൽ സംഭവിച്ചത്. So God, you provided for me and you made the devil pay for it. ഇതാണ് ആ സ്ത്രീ പറഞ്ഞത്. കർത്താവേ, നീ എനിക്ക് വേണ്ടി ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കുക മാത്രമല്ല, പിശാചിനെ കൊണ്ട് ബില്ല് പേ ചെയ്യിച്ചല്ലോ എന്ന് ആ സ്ത്രീ പറഞ്ഞ പോലെ ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ ദൈവത്തിന് സാധിക്കും. Now, when opposition becomes God's delivery channel, നമ്മുടെ എതിർപ്പുകളെ ദൈവത്തിന് നം നമുക്ക് ഡെലിവറി ചാനലുകളാക്കി മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വചനം എല്ലാവർക്കും അറിയാം. You prepare a table before me in the presence of my enemies. എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ നീ എനിക്ക് മേശ ഒരുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ നീ എനിക്ക് മേശ ഒരുക്കുന്നു. ഇത് ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. God doesn't always remove your enemies. നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്താണ്? കർത്താവ് എൻ്റെ ശത്രുക്കളെ മൊത്തം ഇവിടെ നിന്ന് നീക്കണേ, ഇവിടെ നിന്ന് വേറെ ഏതെങ്കിലും ഒരു ഭൂഖണ്ഡത്തിലോട്ട് വിടണമേ, ആഫ്രിക്കയിലേക്ക് പറഞ്ഞു വിടണമേ, ചൊവ്വയിലേക്ക് പറഞ്ഞു വിടണമേ, വേറെ പ്ലാനറ്റുകളിലേക്ക് പറഞ്ഞു വിടണമേ, എനിക്ക് സ്വസ്ഥ. ഈ ശത്രുക്കളെ മുഴുവൻ നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെ കളയാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഇന്ന് കാണുന്ന മിസ്രയീമിനെ നീ ഒരിക്കലും കാണുകയില്ല. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, പക്ഷെ എല്ലായ്പ്പോഴും അങ്ങനെയല്ല. ചില സമയത്ത് sometimes he blesses you right in front of your enemies. ശത്രുക്കളുടെ കൺമുമ്പിലായിരിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ശത്രുക്കളെ അവിടെ വെച്ചേക്കും. കുറെ ഇത് കണ്ടിട്ടേ ശത്രുക്കൾ നശിക്കുള്ളൂ. അപ്പോൾ The same stage they built for your downfall becomes the platform for your promotion. നിങ്ങളുടെ നാശത്തിന് വേണ്ടി, നിങ്ങളുടെ വീഴ്ചയ്ക്ക് വേണ്ടി അവരുണ്ടാക്കിയ അതേ സ്റ്റേജ്, അതേ രംഗം ദൈവം നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ളൊരു പ്ലാറ്റ്ഫോമാക്കി മാറ്റും. വിശ്വാസമുണ്ടെങ്കിൽ കൈകളടിച്ചൊക്കെ ഉറക്കെ ദൈവത്തെ സ്തുതിച്ചു. ഏതായാലും ഈ സന്ദേശ പരമ്പര ഇന്നിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. Now, the presence of enemies is often a proof that a table is being prepared. നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ശത്രുക്കൾ ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇപ്പോൾ അവിടെ മേശ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം. എൻ്റെ ശത്രു തീർന്നിട്ടില്ലല്ലോ. ശത്രു ഇത് കണ്ടിട്ട് വേണം തീരാൻ. നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങളുടെ ഉയർച്ച, നിങ്ങളുടെ നന്മ, നിങ്ങൾക്ക് വരുന്ന സമൃദ്ധി കണ്ടിട്ടേ ശത്രുവിനെ ദൈവം മാറ്റുകയുള്ളൂ. ആരോടൊക്കെയോ ശക്തമായി കർത്താവ് പറയുന്നുണ്ടല്ലോ, വിഷമിച്ചിരിക്കുന്ന സഹോദര സഹോദരി കുഞ്ഞുങ്ങളെ, ഊ ശത്രുക്കളെ അവിടെ വെച്ചോണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? മേശ ഒരുങ്ങി തീർന്നിട്ടില്ല. മേശ ഒരുങ്ങി തീരുമ്പോൾ അത് കാണും. ഇനി God turns adversity into advantage. ദൈവത്തിൻ്റെ പ്രത്യേകത, എതിർപ്പുകളെ, എതിരാളികളെയൊക്കെ നിങ്ങൾക്കൊരു നേട്ടമാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. സോ ഇത് പറയാൻ കാരണം God is so sovereign that he can transform hostility into help and conflict into contribution. ദൈവം സകലം ഉൾട്ടാതിരിക്കാൻ ശക്തിയുള്ളവനാണ്. ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ദൈവം ചെയ്യുന്നത് എതിർപ്പുകളെ നിങ്ങൾക്കൊരു സഹായഹസ്തമാക്കി മാറ്റും. കൂടാതെ വലിയ ചില പ്രശ്നങ്ങളെ, കോൺഫ്ലിക്റ്റുകളൊക്കെ നിങ്ങൾക്കൊരു കോൺട്രിബ്യൂഷൻ തരാനുള്ള ഒരു കാരണമാക്കി മാറ്റും. ഇതിന് കാരണം God does not waste any opposition. നമുക്കെതിരെ വരുന്ന എതിർപ്പുകളെ കർത്താവ് പാഴാക്കില്ല. അതിൽ നിന്നും ഒരു അഡ്വാൻറ്റേജ് എടുക്കുക, അതിൽ നിന്നും ഒരു നന്മയുണ്ടാകാൻ, നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിപ്പിക്കുവാൻ കർത്താവിന് സാധിക്കും. So he converts it into opportunity. അപ്പൊ കർത്താവ് അതിനെ എന്താക്കി മാറ്റും? നല്ല ചില അവസരങ്ങളാക്കി മാറ്റും. Psalm forty one verse number nine ഒന്ന് വായിച്ചു നോക്കാം. സങ്കീർത്തനം നാൽപ്പത്തൊന്നിൻ്റെ ഒൻപതിൽ, even my close friend, someone I trusted, one who shared my bread has turned against me. അവിടെ പറയുന്നത്, എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത്, എൻ്റെ ഒരു സഖി, ഞാൻ വിശ്വസിച്ച ആള്, ഞാൻ ആശ്രയിച്ച ആള്, അപ്പം പങ്കുവച്ച ആള്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച ആളെന്ന് എനിക്കെതിരെ തിരിഞ്ഞിരിക്കും. അങ്ങനെയൊക്കെ ശത്രുക്കൾ തിരിയാം. ഇത് യേശു കർത്താവിൻ്റെ കാര്യത്തിൽ കൂടെ സംഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കണം.
എന്നാലും God used Judas' betrayal to fulfill redemption's purpose. യൂദാ ചെയ്ത ഈ വലിയ വഞ്ചന, ഒറ്റിക്കൊടുക്കൽ, അതിനെ വീണ്ടെടുപ്പിൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി കർത്താവ് തിരിച്ചു. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ. നമുക്കിതെല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ വലിയ പാടാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. So God doesn't need your enemies to like you. He only needs them to play their role. ശത്രുക്കൾ നിന്നെ ഒരിക്കലും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ അവരവരുടെ പങ്ക് വഹിക്കുന്നു. എന്തിനു വേണ്ടി? നിൻ്റെ ഭാവിക്ക് വേണ്ടി, നിൻ്റെ ഫ്യൂച്ചറിന് വേണ്ടി, നിൻ്റെ വിടുതലിന് വേണ്ടി, നിനക്ക് ഉള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി. ഇനി ഈ ഫറവോൻ്റെ കാര്യത്തിൽ ഒന്ന് ഒന്ന് ഓർത്ത് നോക്കുക. ഈ ഇത് വളരെ രസകരമാണ്. പത്ത് നാനൂറ്റി മുപ്പത് വർഷം അടിമ വേല ചെയ്തു, ശമ്പളം കിട്ടിയില്ല. എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. ഒത്തിരി കാശാവശ്യമാണ്. അതായത് ഇസ്രായേൽ മക്കൾക്ക് ഇത്രയും പത്ത് മുപ്പത് ലക്ഷം ആളുകൾക്ക് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് എവിടെ വരെ പോകണം? വാഗ്ദത്ത നാട്ടിൽ കനാൻ വരെ ഇത്രയും ആളുകളെ കൊണ്ടുപോകാനുള്ള ലോജിസ്റ്റിക്സ്, അതിനുള്ള യാത്രാ ചെലവ്, ഇതിനുള്ള എല്ലാ കാര്യങ്ങളും നടക്കണം. അതിനിടയിൽ സമാഗമന കൂടാരം പണിയണം, അതിനുള്ള സ്വർണത്തിൻ്റെ പണികൾ, രത്നത്തിൻ്റെ പണികൾ, ഒത്തിരി കാര്യങ്ങളൊക്കെ ഇടയിൽ കിടപ്പുണ്ട്. അപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ഈ ശത്രുക്കളെ കൊണ്ട് ഈ എക്സഡസ് അങ്ങ് ഫണ്ട് ചെയ്യിപ്പിച്ചു. In other words, the Pharaoh and the Egyptians funded for the whole, the entire journey of the people of Israel. Israel ജനത്തിൻ്റെ മൊത്തം യാത്രാ ചെലവ് ഫണ്ട് ചെയ്തതാരാ? അതിലുള്ള പണം മുടക്കിയത് ആരാണെന്നറിയാമോ? ഫറവോൻ. ഇപ്പോൾ ഈ തീവ്രവാദികൾക്ക് ഫണ്ട് ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട്, ചില ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നൊക്കെ പറയും. അവർക്ക് തോക്ക് മേടിച്ചു കൊടുക്കുന്നവർക്ക് അത് ഇത് ഇത് ഇതിൻ്റെയൊക്കെ പുറകിൽ ഫണ്ട് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറയും. അതുപോലെ ദൈവജനത്തെ ഫണ്ട് ചെയ്യാൻ വേണ്ടി ദൈവം ഉപയോഗിച്ചത് ആരെയെന്നറിയാമോ? അവരുടെ ശത്രുക്കളെ. Exodus twelve thirty five and thirty six എന്ന് വായിച്ചു നോക്കി. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറിൽ The Israelites did as Moses instructed and asked the Egyptians of articles of silver and gold and for clothing. The Lord had made the Egyptians favorably disposed toward the people, and they gave them what they asked for. So they plundered the Egyptians. അന്ന് രാത്രി അവിടെ നടന്ന സംഭവം എനിമി ഫണ്ടഡ് ട്രിപ്പായിരുന്നു അത്. ശത്രുക്കളാണ് ഫണ്ട് ചെയ്തത്, മൊത്തം ചെലവും. So God turned Israel's oppressors into providers.
ഇസ്രായേൽ മക്കൾ അതുവരെ പീഡിപ്പിച്ച പീഡകന്മാരെ, ടാസ്ക് മാസ്റ്റേഴ്സിനെ അവർക്ക് വേണ്ടി നൽകുന്നവരാക്കി കർത്താവ് മാറ്റി. ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ നിറഞ്ഞ് പ്രവചിക്കുന്നു, നിങ്ങൾക്കെതിരെ ഇതുവരെ നിന്ന ശത്രുക്കളെ കൊണ്ട് തന്നെ നിങ്ങളുടെ ചില ചെലവുകൾ വഹിക്കത്തക്ക രീതിയിൽ കർത്താവ് ചിലത് ഉൾട്ടാതിരിക്കാൻ പോയി. കൈകളടിച്ച് അന്യഭാഷയൊക്കെ പറഞ്ഞങ്ങ് അവിടെ ഇരുന്ന് അങ്ങ് ആരാധിച്ചു, പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നുണ്ട്. Something huge is happening today. ഞാൻ വെറുതെ പറയല്ല, സുഖിപ്പിക്കാൻ വേണ്ടി പറയാമെന്ന് വിചാരിക്കരുത്. ഈ മോർണിംഗ് ഗ്ലോറി കാണുന്ന ചിലരുടെ ലൈഫിൽ ഇതുവരെ ശത്രുക്കൾ ഒത്തിരി ചൂഷണം ചെയ്തു. നീ നിനക്ക് അർഹതയുള്ളത് നീ അനുഭവിക്കേണ്ടതും മക്കൾ അനുഭവിക്കേണ്ടതും പിടിച്ചു വെച്ചു, അത് ചെയ്ത് ഇത് ചെയ്തു. പക്ഷേ അവരെ കൊണ്ട് തന്നെ നിൻ്റെ ജീവിതവും ഭാവിയും എല്ലാം ഫണ്ട് ചെയ്യിപ്പിക്കാൻ കർത്താവിന് സാധിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രതികാരമുണ്ട്, മധുര പ്രതികാരമുണ്ട്. കർത്താവ് ചിലപ്പോൾ മധുര പ്രതികാരം ചെയ്തെന്നിരിക്കും. ഓക്കെ, സോ അങ്ങനെ പതി ഈ സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ കണ്ടതുപോലെ the wealth of the wicked is stored up for the righteous. ഈ ദുഷ്ടന്മാരുടെ സമ്പത്ത് നീതിമാന്മാർക്ക് വേണ്ടി സ്റ്റോറപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത് അത് അതുപോലെ തന്നെ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ഏലിയാവിന് കാക്ക ആഹാരം കൊണ്ടുവന്നു. കാക്ക ഒരു തരത്തിൽ പറഞ്ഞാൽ കാക്കയെ ആരും ഇണക്കിയൊന്നും, ഇപ്പോൾ ഈ പാരറ്റ്സ്, തത്തകൾ പോലെ ചിലതൊക്കെ ഇങ്ങനെ ലവ് ബേർഡ്സ് ഇങ്ങനെയുള്ളതൊക്കെ മനുഷ്യരുമായി ഇണങ്ങുന്നുണ്ട്. പക്ഷെ കാക്കകളൊന്നും ഇണ കാക്കകൾ തട്ടിപ്പറിച്ച് അടുക്കളയിൽ വെച്ചിരിക്കുന്നതും പുറത്ത് വെച്ചിരിക്കുന്നതും ഉണക്കാൻ വെച്ചിരിക്കുന്നതും ഈ എല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പാണ്. പക്ഷേ ആ കാക്കകളെ കൊണ്ട് ആഹാരം കൊടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഞാനതാ പറഞ്ഞത്, ഗോഡ് can turn. ഈ ശത്രുക്കളുടെ ബ്രെയിനിലെ അതിൻ്റെ കൺട്രോൾ കർത്താവ് അങ്ങ് ഏറ്റെടുക്കും. ചിന്തകൾ കർത്താവ് ഏറ്റെടുത്തിട്ട് അതങ്ങ് തിരിക്കും, അറിഞ്ഞും അറിയാതെ. അപ്പോഴും ശത്രുക്കൾ ശത്രുക്കൾ തന്നെയാണ്, അവർക്ക് ഇഷ്ടമൊന്നുമില്ല. ഇപ്പൊ ഫറവോൻ അതിനുശേഷം ഇവരെ ചേസ് ചെയ്ത് പിടിച്ച് കൊല്ലാൻ വേണ്ടി വന്നല്ലേ, പിന്നെ കർത്താവ് അവരെ ആ ചെങ്കടലിൽ അങ്ങ് മുക്കിക്കളഞ്ഞു. അപ്പം ഈ കാക്കകളെ വരെ കർത്താവ് തൻ്റെ മക്കളെ പോറ്റുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു. So ravens are unclean, selfish, scavenging birds. ശരിയല്ലേ? വളരെ അശുദ്ധ അശുദ്ധിയുള്ള, സ്വാർത്ഥതയുള്ള, മോശം സാധനങ്ങളൊക്കെ തിന്നുന്ന ഒരു ജീവിയാണ്. Not friends of prophets. പ്രവാചകന്മാരുടെ സഖികളോ സുഹൃത്തുക്കളോ അല്ലല്ലോ കാക്കകൾ. പക്ഷെ ദൈവം ആരെ കൊണ്ടാണ് തെറ്റിപ്പിച്ചത്? ഞാൻ വീണ്ടും വീണ്ടും പ്രവചിക്കുകയാണ് നിങ്ങളെ നോക്കി. നിങ്ങളെ എതിർക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത, നിങ്ങൾക്കെതിരെ നിൽക്കുന്ന, നിങ്ങളൊക്കെ പാര വെച്ച, നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച, ഒറ്റിക്കൊടുത്ത, വഞ്ചിച്ച, നിങ്ങൾക്കെതിരെ ദൂഷണങ്ങൾ പരത്തിയ, നിങ്ങളെ വിമർശിച്ച ആളുകളെ കൊണ്ട് തന്നെ നിങ്ങളെ ചില പ്രോജക്റ്റുകളെ, നിങ്ങളെ ചില ജീവിതത്തെ, നിങ്ങളെ ചില കാര്യങ്ങളൊക്കെ ഫണ്ട് ചെയ്യിപ്പിക്കും.
ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരല്പം വ്യക്തതയോടും ഉറപ്പോടും കൂടി പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, don't reject the supply just because it comes from an unlikely source. സാധ്യതയില്ലാത്ത, നമുക്കിഷ്ടപ്പെടാത്ത ചിലരിലൂടെ വരുന്നു എന്നതുകൊണ്ട് ഈ സപ്ലൈ മുടങ്ങരുത്, സപ്ലൈ ബ്ലോക്ക് ചെയ്യരുത്. എനിക്കത് വേണ്ട, എനിക്കെങ്കിലും വേണ്ട. ഈ മിസ്രയീമ്യർ ഇത്രയും നമ്മളെ ദ്രോഹിച്ചു, അവരുടെ ആഭരണവും വേണ്ട, അവരുടെ രത്നവും വേണ്ട, കല്ലും വേണ്ട എന്ന് വിചാരിച്ചിട്ട് കിട്ടില്ല. ദൈവം അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ജോസഫിൻ്റെ സഹോദരി, ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഞാൻ പറഞ്ഞതാണ്, എങ്കിലും വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്. ഈ ജോസഫ്സ് ബ്രദേഴ്സ്, അവിടെ കാണുന്നത് ബിട്രയൽ that birth destiny. അവരുടെ ബിട്രയലാണ് ഈ ജോസഫിന് വേണ്ടിയുള്ള ജോസഫിൻ്റെ ജീവിത ലക്ഷ്യത്തെ ജനിപ്പിച്ചത്. ജനസിസ് ഫിഫ്റ്റി ട്വൻറ്റി എപ്പോഴും നമ്മൾ പറയാറുള്ള വാക്യമാണ്. You intended to harm me, but God intended it for good to accomplish what is now being done, the saving of many lives. നിങ്ങളെനിക്ക് ദോഷം വരുത്താൻ ശ്രമിച്ചു, പക്ഷേ ദൈവം അതിന് അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങളിന്ന് കാണുന്നത് പോലെയൊക്കെ ആക്കി തീർത്തു എന്ന് ജോസഫ് പറയുന്നു. അപ്പോൾ ജോസഫിൻ്റെ ബ്രദേഴ്സ് അവനെ വിറ്റു. യേശുവിനെ കാശെണ്ണി വിറ്റതുപോലെ തന്നെ ജോസഫിനെ ഒരു ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. എന്നാൽ ആ ബിട്രയൽ, അവർ ഒറ്റിക്കൊടുത്തു എന്ന് മാത്രമല്ല, വസ്ത്രം കാട്ടുമൃഗങ്ങളെ കൊന്ന് രക്തത്തിൽ മുക്കി അപ്പനെ പറ്റിച്ചു. ഈ betrayal transported him to the land of his provision. തനിക്കെല്ലാം കിട്ടുന്ന, തനിക്ക് ഒരു കാലത്ത് താൻ അവിടുത്തെ അവിടെ താൻ അവിടുത്തെ അധികാരിയും, അപ്പോൾ തന്നെ തൻ്റെ ഭാര്യ, തൻ്റെ മക്കൾ, തൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം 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 തനിക്ക് സപ്ലൈ കിട്ടുന്ന ആ സ്ഥലത്തേക്ക് തന്നെ ട്രാൻസ്പോർട്ട് ചെയ്തു. ഏത് ഒരു വഞ്ചന. അപ്പം ചിലരൊക്കെ നിങ്ങളെ ചതിച്ചു കഴിഞ്ഞാൽ ആ ചതിയിലൂടെ ആദ്യം വേദനയാണ്, കരച്ചിലാണെന്ന് പറഞ്ഞാലും ആത്യന്തികമായി കർത്താവ് എത്തിക്കേണ്ട ജീവിത ലക്ഷ്യത്തിൽ കൊണ്ടുപോയി എത്തിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ അകത്തുള്ള കയ്പും, നമ്മൾ ആൾ ചതിച്ചു, ഇയാൾ ഇട്ടിട്ട് പോയി, അയാൾ അങ്ങനെ ചെയ്തു. ചിലപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ്സൊക്കെ ഉപേക്ഷിച്ച സ്ത്രീകൾ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. എത്ര വേദനാജനകമാണ്, തീർച്ചയായിട്ടും വേദനാജനകം. പക്ഷേ അതിലൂടെ ദൈവം ജീവിതം നശിച്ചു പോകില്ല. കർത്താവ് ഉപേക്ഷിക്കുക, കർത്താവിനെ ഉപേക്ഷിക്കാൻ അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ദൈവം എത്തിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ എത്തിച്ചിരിക്കും. God uses the cruelty of men to position you for covenant assignment എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ക്രൂരതയെ ദൈവിക ഉടമ്പടിയുടെ ആ പ്രത്യേക നിയോഗത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോയി നിർത്തും. ഇവിടെ നടന്നതെല്ലാം വളരെ ക്രൂരമാണ്. സ്വന്തം സഹോദരങ്ങൾ ജ്യേഷ്ഠ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ജ്യേഷ്ഠന്മാർ, ഒരു സഹോദരന് വേണ്ടി ജീവൻ കൊടുക്കേണ്ട ജ്യേഷ്ഠന്മാരാണ് അവനെ വിറ്റ് കളഞ്ഞത്. പൊട്ടക്കുഴിയിലിട്ടതും എടുത്ത് എടുത്ത് വിലക്ക് വിറ്റതുമല്ല. പക്ഷേ ദൈവം അതിനെ കവനന്റ് അസൈൻമെന്റിൽ കൊണ്ടുപോയി എത്തിച്ചില്ലേ? വേറൊരു ഉദാഹരണം പറയാം. അപ്പോസ്തലപ്രവൃത്തിയിൽ ഇരുപത്തെട്ട് അഞ്ച്, അപ്പോസ്തലപ്രവൃത്തിയിൽ ഇരുപത്തൊമ്പത് അധ്യായമില്ല, അവസാനത്തെ അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വചനത്തിൽ Paul shook the snake off into the fire and suffered no ill effects. പത്രോസിൻ്റെ കയ്യിൽ ഒരു അണലി ചുറ്റി, വൈപ്പർ എന്ന് പറഞ്ഞാൽ മാരക വിഷമുള്ളതാണ്, ചുറ്റി, പക്ഷേ യാതൊരുവിധ കുഴപ്പമില്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ടു. അങ്ങനെ ചുറ്റിയെങ്കിലും വലിയൊരു, അപ്പോൾ ഓൺലുക്കേഴ്സ് അവിടെ നിന്ന് എന്താ പറഞ്ഞത്? കണ്ടോ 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 കണ്ടോ, വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോലും എന്താണ് നീതി ദേവിയോ അവന് വെറുതെ വിടുന്നില്ല, ഈവൻ മഹാദുഷ്ടൻ, ഇവനൊരു ക്രിമിനലാണ്, ഇവൻ എന്തൊക്കെയോ കുരുത്തക്കേട് ചെയ്തവനാണ് എന്ന് കമൻറ്റ് ചെയ്തു. അപ്പോഴാണ് ഈ സംഭവം. ആ അണലിയെ ആ തീയിലേക്ക് തന്നെ കുടഞ്ഞിട്ടപ്പോൾ അയ്യോ, അണലി ചുറ്റിയിട്ട് പോലും ഈ മനുഷ്യനൊന്നും സംഭവിക്കുന്നില്ല, അങ്ങനെ ഇവനൊരു ദേവനായിരിക്കും. അപ്പം എത്ര പെട്ടെന്നാണ് പബ്ലിക് ഒപ്പീനിയൻ മാറുന്നത്. അതാ പറഞ്ഞത്, പബ്ലിക് ഒപ്പീനിയൻ നോക്കി ജീവിക്കരുതെന്ന്. ഇന്ന് ഭരണകൂടത്തിലിരിക്കുന്ന വ്യക്തി, ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ്, ആരെങ്കിലുമൊക്കെ ആളുകൾ വോട്ടിട്ട് പൊതുജനാഭിപ്രായ പ്രകാരം ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കുന്നു ഭൂരിപക്ഷം അനുസരിച്ച്. ഏതെങ്കിലും ഒരു സമയത്ത് പബ്ലിക് ഒപ്പീനിയൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ നേരെ തിരിഞ്ഞ് അയാളെ താഴെ ഇറക്കും. ശരിയാണോ ഞാൻ പറയുന്നത്? ഇതുപോലെ ഇതുപോലെ പബ്ലിക് ഒപ്പീനിയൻ പലതും വരും, അത് നോക്കരുത്, അത് നോക്കരുത്. ഇപ്പം ഇവിടെ സംഭവിക്കുന്നത് ഈ അണലിയൊക്കെ അല്ലെ കുഴപ്പമൊന്നുമില്ലാത്ത ദ്വീപ്, ഈ ദ്വീപിലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന് അനുകൂലമായി. അവിടെ സംഭവിക്കുന്ന from enemy attack came evangelistic opportunity. ഈ ശത്രു തന്നെ പീഡിപ്പിക്കുമ്പോൾ അത് സുവിശേഷീകരണത്തിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആക്കി ദൈവം മാറ്റിയില്ലേ? അപ്പം നിങ്ങളുടെ ജീവിതത്തിലൊരു ആപത്ത് വന്നാലും ഒരു അപകടം വന്ന് ഒരു പ്രശ്നം വന്നാലും അതിനെ സുവിശേഷീകരണത്തിൽ മറ്റുള്ളവർ കുറച്ച് വചനം പറയാനും ഓക്കെ. ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പലരോടും സുവിശേഷം അറിയിക്കുക, പ്രാർത്ഥിക്കുക, അയ്യോ കർത്താവെന്നെ ഉപേക്ഷിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നാൽ പോയി. ഇതാണ് ഞാൻ പറയുന്നത്. നൗ ഇതിലൂടെ സംഭവിച്ചെന്താണ്? ആ മാൾട്ട ദ്വീപിൽ ഉണർവുണ്ടായി. അവിടെ ഒത്തിരി പേര് ദൈവത്തെ അറിഞ്ഞു, ഹീലിങ്സും മിറക്കിൾസ് നടന്നു. ഞാൻ വിശ്വസിക്കുന്ന അവിടെ കുറേ സ്നാനങ്ങൾ നടന്നിട്ടുണ്ട്. റെക്കോർഡിൽ കാണുന്നില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, ഒത്തിരി പേര് സ്നാനപ്പെട്ട് കാണും. Now when God is with you, even the attack that was meant to destroy you will advertise his glory. കർത്താവ് നിങ്ങളോടുകൂടി ഇരിക്കുമ്പോൾ ഈ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ എന്നൊരു വചനം റോമാലേഖനത്തിൽ കാണുന്നുണ്ട് ഇല്ലേ? അപ്പൊ ദൈവം കൂടെ ഉണ്ടെങ്കിൽ, അനുകൂലമാണെങ്കിൽ, ഈ ഭയങ്കര നിങ്ങളെ തകർക്കാൻ വേണ്ടി ശത്രു പദ്ധതിയിടുന്ന ആക്രമണങ്ങൾ പോലും എന്തായിത്തീരും? ദൈവം മഹത്വത്തിനുള്ള പരസ്യമായിട്ട് മാറും. Praise God.
വേറൊരു ഉദാഹരണം പറയാം, വേണോ? ഒരെണ്ണം കൂടി പറഞ്ഞോട്ടെ. ഈ ജെഹോഷഫാത്ത് എന്ന് പറയുന്നൊരു രാജാവുണ്ടായിരുന്നു പഴയ നിയമത്തിൽ. അവിടെ രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ഇരുപത്തഞ്ചിൽ, സെക്കൻഡ് ക്രോണിക്കിൾസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നമ്മൾ കാണുന്ന, when Jehoshaphat and his men went to carry off their plunder, they found among them a great amount of equipment and clothing and also articles of value more than they could take away. അപ്പം ഈ ജെഹോഷഫാത്തും കൂട്ടരും അവൻ്റെ ദയ എന്നേക്കുമുള്ളതൊക്കെ പറഞ്ഞ് പാടി ആരാധിച്ച സംഗീതത്തോടു കൂടിയൊക്കെ ഇങ്ങനെ പോയി ദൈവത്തെ മഹത്വപ്പെടുത്തിയത് കൊണ്ട് ദൈവം അവരെ ചിതറിച്ചു, ശത്രുക്കളെ ചിതറിച്ചു. അവിടെ പറയുന്നത് അവർക്ക് മൊത്തം എടുത്തുകൊണ്ടുപോരാൻ പോലും പറ്റുന്നതിനപ്പുറത്തുള്ള വസ്ത്രങ്ങളും ഗോൾഡും സിൽവറും കൊള്ള, അതുപോലുള്ള കൊള്ള ഈ ശത്രുപാളയത്തിൽ നിന്ന് അവർക്ക് കിട്ടി. ചിന്തിച്ചു നോക്കി, ശത്രുക്കളിലൂടെ നന്മ കൊണ്ടുവരുന്ന, ശത്രുക്കളിലൂടെ അനുഗ്രഹിക്കുന്ന. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ശത്രുക്കളെ അനുഗ്രഹിച്ചങ്ങ് പ്രാർത്ഥിച്ചോളാൻ. ശത്രുക്കളെ വേണ്ടത്ര അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചോ, കാരണം ഇത് ബൂമറാങ് പോലെ അനുഗ്രഹം തിരിച്ച് നിന്റെ കയ്യിൽ വരും. ഇപ്പൊ കാര്യം പിടികിട്ടിയോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശത്രുക്കൾ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ, അവരിലൂടെ തന്നെ ചില നന്മകൾ വരും. ശത്രുക്കൾ കാൺകെ മേശ വിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വിളിച്ച് അപേക്ഷിക്കുന്നത്. നിങ്ങളുടെ മുഖത്തോട്ട് കണ്ണിലോട്ട് കൈ ചൂണ്ടി ഞാൻ പറയുക, നിങ്ങൾക്കുള്ള ശത്രുക്കളിലൂടെ തന്നെ ചില അനുഗ്രഹങ്ങൾ, നന്മകൾ സപ്ലൈ വരാൻ കിടപ്പുണ്ട്. അതുകൊണ്ട് മൂഡ് ഓഫ് ആകണ്ട. ദൈവത്തിന് ഇപ്പോഴേ സ്തുതിച്ചു, വരാനിരിക്കുന്ന നന്മയോർത്ത് സ്തുതിച്ചു. ആ മേശ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദാവീദിൻ്റെ കാര്യത്തിൽ പോലും വലിയൊരു ഗോലിയാത്തിനെ തനിക്ക് നേരിടേണ്ടി വന്നു. പക്ഷെ ആ ഗോലിയാത്തിലൂടെ, ആ ശത്രുവിലൂടെ തന്നെ തനിക്ക് നാഷണൽ ഫെയിം ഉണ്ടായി, തൻ്റെ വിവാഹം നടന്നു, തൻ്റെ ടാക്സ് ഫ്രീ ആയി കിട്ടി, ഒത്തിരി പ്രിവിലേജുകളുണ്ടായി. പിന്നെ പിന്നീട് താൻ രാജ്യത്വത്തിലേക്ക് പ്രവേശിക്കുന്ന വഴികളെല്ലാം ഓപ്പൺ ഡോറുകളുണ്ടായി. ആരിലൂടെ? ശത്രുവിലൂടെ. കൈകളൊക്കെ ഒന്ന് അടിച്ച് കർത്താവെ നന്ദി, നന്ദിയോടെ സ്തുതിച്ചേ. Praise God. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ആറ് വിവിധ രീതികളിലൂടെ കർത്താവിന് ദൈവത്തിൻ്റെ മക്കളെ പോറ്റാൻ പറ്റും. ഈ ആറേ ഉള്ളോ? അല്ലല്ല, മില്യൺസ് കാണും. ഞാൻ ആറെണ്ണം ഓരോ ദിവസത്തേക്ക് ഓരോന്ന് വെച്ചങ്ങ് തന്നേ ഉള്ളൂ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. കൈ കൊണ്ട് നീട്ടാം. കർത്താവെ, ഈ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ പറഞ്ഞ ആറ് രീതിയിലും അങ്ങ് സപ്ലൈ ചെയ്യുന്നതിനായി നന്ദി. രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ബ്രെയിൻ്റെ അകത്ത് പ്രോബ്ലമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. ഈ ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In the name of Jesus. വിവാഹം കഴിഞ്ഞു, എട്ട് വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാതെ പ്രയാസപ്പെടുന്ന ചിലർക്ക് വേണ്ടി കർത്താവ് ചിലത് അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യാണ്. In the mighty name of Jesus, in the mighty name of Jesus അത് സംഭവിക്കട്ടെ. കൈ കൊണ്ട് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണേലും ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വഴികളിലൂടെ എല്ലാം കർത്താവ് നിവൃത്തിയാക്കും. കർത്താവ് ചെയ്യുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. അപ്പോൾ തന്നെ ഈ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും ഏതോ ഒന്നിന് അഡ്മിഷൻ കിട്ടാതെ ഭാരപ്പെടുന്ന ആരെയോ കർത്താവ് കണ്ടിരിക്കുന്നു. നിങ്ങൾക്കത് ലഭിക്കും. അതിനുള്ള വഴികൾ കർത്താവ് തുറക്കുകയാണ്. Thank you Jesus, amen. Okay, ഈ ആഴ്ചത്തെ മൊത്തം എല്ലാം എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലും ആർക്കൈവ്സിൽ നിന്ന് അത് കണ്ടുപിടിച്ച് കാണുക. ഇതിൻ്റെ നോട്ട്സ് സൂക്ഷിച്ചു വെക്കുക, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. വചനങ്ങൾ ഒരിക്കലും പാഴാകയില്ല. എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും വചനങ്ങൾ ഇംപെരിഷബിൾ സീഡായി ഉണ്ടായിരിക്കും, നിലനിൽക്കും. സോ അടുത്ത ആഴ്ചയിൽ വീണ്ടും അടുത്ത ചിലതിലേക്ക് നമ്മളെ കർത്താവ് കൊണ്ടുപോകും. God bless you all. ഞായറാഴ്ച ബ്ലെസ്സിങ് സെൻറ്ററിൽ വരണം. അടുത്ത തിങ്കളാഴ്ച രാവിലെ നമുക്ക് വീണ്ടും കാണാം. ബൈ.